മാർച്ച് മാസത്തിലെ ആനുകാലിക വിവരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡ് ജേതാക്കളെന്ന് നോക്കാം. മികച്ച ചിത്രം ഓപ്പൺഹൈമറാണ്. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. മികച്ച നടി എമ്മ സ്റ്റോൺ, ചിത്രം പുവർ തിങ്സ്. മികച്ച നടൻ കിലിയൻ മർഫി, ചിത്രം ഓപ്പൺഹൈമർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ അഗ്നി ഫൈവ്. പരീക്ഷണത്തിന് നൽകിയിരിക്കുന്ന പേര് മിഷൻ ദിവ്യാസ്ത്ര എന്നാണ്. മിഷൻ ദിവ്യാസ്ത്രയ്ക്ക് നേതൃത്വം നൽകിയ മലയാളി വനിത തിരുവനന്തപുരംകാരിയായ ഷീന റാണി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ പി കെ രാധാമണി, ഗുരുവായൂർ. അമൃത പ്രീതത്തിൻ്റെ അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് അവാർഡ് ലഭിച്ചത്. കന്നഡ വിഭാഗത്തിൽ പരിഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ലഭിച്ച മലയാളി കെ കെ ഗംഗാധരൻ. മലയാളത്തിലെ വിവിധ എഴുത്തുകാരുടെ കഥകൾ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം ലഭിച്ച കൃതി മലയാളം കഥേഗലു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാത സെല ടണൽ, അരുണാചൽ പ്രദേശ്. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് ഏതാണ്? ഇൻസ്റ്റഗ്രാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ വിജയികൾ ആരാണ്? സർവീസസ്. ഫൈനലിൽ ഗോവയെ പരാജയപ്പെടുത്തി സർവീസസിൻ്റെ ഏഴാം സന്തോഷ് ട്രോഫി കിരീടമാണിത്. അരുണാചൽ പ്രദേശിലെ യുപിയ ഗോൾഡൻ ജൂബിലി സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം നടന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട തത്തകളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗം സിറ്റാക്കോസിസ് അല്ലെങ്കിൽ തത്തപ്പനി. ക്ലവിഡോഫിലെ സിറ്റാക്കി എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ശ്വാസകോശ രോഗമാണ് പാരറ്റ് ഫീവർ അല്ലെങ്കിൽ തത്തപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നിലവിൽ വന്ന അരുണാചൽ പ്രദേശിലെ ഇരുപത്തി ഏഴാമത്തെ ജില്ല ബൈച്ചം. പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളം.
ഇന്ത്യയിലെ ആദ്യ എട്ട് വരി elevated highway Dwarka express way Delhi വിമാനത്താവളത്തെയും ഗുരുഗ്രാം ബൈപ്പാസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ എത്രാമത്തെ പ്രസിഡന്റായിട്ടാണ് ആസിഫ് അലി സർദാരി തെരഞ്ഞെടുക്കപ്പെട്ടത്? പതിനാലാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? പുകയില വ്യവസായ ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഏഴാമത് ചെയർമാനായി ചുമതലയേറ്റത് കിഷോർ മക്വാന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം സാത്വിക് സായി രാജ് ചിരാഗ് ഷെട്ടി സഖ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേൽരത്ന പുരസ്കാര ജേതാക്കളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക്സ് സെൻറ്റർ നിലവിൽ വന്നത് ഭുവനേശ്വർ, ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പോർച്ചുഗൽ ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ്. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ടോവിനോയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. വ്യോമാതിർത്തിയിൽ എത്തുന്ന ഡ്രോൺ പോലുള്ള നുഴഞ്ഞുകയറ്റങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ യു കെ പ്രതിരോധ സേന വികസിപ്പിച്ച അത്യാധുനിക ലേസർ ആയുധം ഡ്രാഗൺ ഫയർ. നയരൂപീകരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരശേഖരണം ഉൾപ്പെടുത്തി നീതി ആയോഗ് ആരംഭിച്ച പോർട്ടൽ നീതി ഫോർ സ്റ്റേറ്റ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പ്രകാരം I C C ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാമതുള്ള രാജ്യം ഇന്ത്യ. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ചമ്പി സോറൻ. ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ താരം ആർ അശ്വിൻ. നൂറാം ടെസ്റ്റിലെ ഒരു ബൗളറുടെ മികച്ച ബൗളിംഗ് ഫിഗർ നേട്ടം ആർ അശ്വിൻ സ്വന്തമാക്കിയത് മുത്തയ്യ മുരളീധരന്റെ റെക്കോർഡ് മറികടന്നാണ്. കേരളത്തിൽ അതിഥി തൊഴിലാളികൾക്കുള്ള ആദ്യത്തെ ഹെൽപ്പ് ഡെസ്ക് നിലവിൽ വന്നത് ശ്രീകാര്യം, തിരുവനന്തപുരം. സാക്ഷരതാ മിഷൻ നടത്തുന്ന ചങ്ങാതി പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് തൊഴിലാളികൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകും. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ റെക്കോർഡാണ് തകർത്തത്. പുസ്തക വായനയ്ക്കും പത്രവായനയ്ക്കുമായി സ്കൂളുകളിൽ പ്രത്യേക പീരീഡ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം കേരളം.
ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി കെ ജി ജ്യോതിർഘോഷ് രചിച്ച പുസ്തകം ഗുരു തിരിച്ചു വന്നപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രാജസ്ഥാനിലെ പൊക്രാനിൽ നടന്ന ഇന്ത്യൻ കര വ്യോമ നാവികസേന സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേര് ഭാരത് ശക്തി. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ അവസാന നോവൽ അൺടിൽ ഓഗസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുംബൈയിൽ നടന്ന എഴുപത്തിയൊന്നാമത് സൗന്ദര്യ മത്സരത്തിൽ ലോകസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റീന പിസ്കോവ, ചെക്ക് റിപ്പബ്ലിക്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇന്ത്യയുടെ പുതിയ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി എ എസ് രാജീവ്, കോട്ടയം. ഇന്ത്യയുടെ മുഖ്യ വിജിലൻസ് കമ്മീഷണർ ആരാണ്? പ്രവീൺകുമാർ ശ്രീവാസ്തവ. ചന്ദ്രനിൽ നിന്ന് പാറക്കഷ്ണങ്ങളും മറ്റും ശാസ്ത്രീയ പഠനങ്ങൾക്കായി ഭൂമിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ജപ്പാനുമായി സഹകരിച്ച് I S R O നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന ദൗത്യം LUPEX, Lunar Polar Exploration Mission. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. ഇന്ത്യയിൽ ആദ്യമായി വിധവ പുനർവിവാഹ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് നിലവിൽ വരുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ബില്ലിലൂടെ പാസാക്കിയ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പൗരത്വ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെയാണ് പരിഗണിക്കുന്നത്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ. ഹരിയാന മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? നയാബ് സിംഗ് സെയ്നി. വനിതാ സ്വയം സഹായക സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്ന പുതിയ പദ്ധതി നമോ ഡ്രോൺ ദീദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുവായൂർ ദേവസ്വം ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച പദ്ധതി? സ്നേഹാരാമം പദ്ധതി. മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എൻ എസ് എസും ശുചിത്വ മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? അരുൺ ഗോയൽ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.